ബൈബിൾ കുസൃതി ചോദ്യങ്ങൾ. ചോദ്യം ഒന്ന്. ബൈബിളിലെ വനിതാ ജഡ്ജി? ഉത്തരം ദെബോറ. ന്യായാധിപന്മാർ നാലാം അധ്യായം നാലാം വചനം. ചോദ്യം രണ്ട്. തലയിൽ ഭാരം കൂടുമ്പോൾ വർഷം തോറും ഭാരം കുറയ്ക്കും. ഉത്തരം അബ്ശലോം. രണ്ട് ശമൂവേൽ പതിനാലാം അധ്യായം ഇരുപത്തിയാറാം വചനം. ചോദ്യം മൂന്ന്. ഭർത്താവ് വലുതായപ്പോൾ ഭാര്യ ചെറുതായി. ഉത്തരം അബ്രാം അബ്രഹാം, സാറായി സാറ. ഉൽപ്പത്തി പതിനേഴാം അധ്യായം അഞ്ച് പതിനഞ്ച് വചനങ്ങൾ. ചോദ്യം നാല്. സ്നേഹിതനോട് സംസാരിക്കുന്നത് പോലെ ഫേസ് ടു ഫേസ് സംസാരിച്ചത് ആര്? ആരോട്? ഉത്തരം യഹോവ മോശയോട്. പുറപ്പാട് മുപ്പത്തിമൂന്നാം അധ്യായം പതിനൊന്നാം വചനം. ചോദ്യം അഞ്ച്. സൗന്ദര്യമുള്ളവളാണേലും വിവേകം ഉണ്ട്. ആര്? ഉത്തരം അബീഗയിൽ. ഒന്ന് ശമൂവേൽ ഇരുപത്തിയഞ്ചാം അധ്യായം മൂന്നാം വചനം. ചോദ്യം ആറ്. സങ്കീർത്തനങ്ങൾ രണ്ട് മുപ്പത്തിയേഴ് അൻപത്തിയൊൻപത് ഇവയിൽ പൊതുവായി വരുന്ന ഒരു കാര്യം. ഉത്തരം ദൈവം ചിരിക്കുന്ന കാര്യം പറയുന്നു. ചോദ്യം ഏഴ്. പുതപ്പ് കൊണ്ട് അടികിട്ടി, അപ്പോൾ തന്നെ പിരിഞ്ഞുപോയി. ഉത്തരം യോർദാനിലെ വെള്ളം. രണ്ട് രാജാക്കന്മാർ രണ്ടാം അധ്യായം എട്ടാം വചനം. ചോദ്യം എട്ട്. നോഹയുടെ പെട്ടകത്തിൽ കയറ്റി വാതിലടച്ചതിൽ പിന്നെ ആദ്യം പുറലോകം കണ്ടത് ഞാനാ. ഉത്തരം മലങ്കാക്ക. ചോദ്യം ഒൻപത്. ഹാവു, ഭാഗ്യം, രക്ഷപ്പെട്ടു, കഴുത കാരണം ജീവൻ പോയില്ല. ആരുടെ? ഉത്തരം ബിലെയാം. സംഖ്യ ഇരുപത്തിരണ്ടാം അധ്യായം മുപ്പത്തിമൂന്നാം വചനം. അടുത്തത് നിങ്ങൾക്കുള്ള ചോദ്യം. അതിനു മുൻപായി നമ്മുടെ പാർട്ട് ടു വീഡിയോയിൽ ചോദിച്ചിരുന്ന ചോദ്യങ്ങൾക്ക് കറക്റ്റ് ആൻസർ കമൻറ്റ് ചെയ്തിരുന്നവരുടെ പേരുകൾ ഏതെന്ന് നോക്കാം. ഈ മൂന്ന് പേരാണ് നമ്മുടെ കഴിഞ്ഞ പാർട്ട് ടു വീഡിയോയിൽ ശരി ഉത്തരം കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവർക്കും കൺഗ്രാറ്റുലേഷൻസ്. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ നമ്മൾ ഇന്ന് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ശരി ഉത്തരം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങളുടെ പേരുകൾ അടുത്ത വീഡിയോയിൽ ഞങ്ങൾ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ചോദ്യം ഒന്ന്. യേശുവിനും പത്രോസിനും പണം കൊടുത്ത് ഹെൽപ്പ് ചെയ്തത് ആര്?
ചോദ്യം രണ്ട്, രാവിലെയും വൈകിട്ടും ഫുഡ് ഡെലിവറി നടത്തിയത് ആര്? ആൻസർ അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക.